ഓം ശാന്തി. ഫരിസ്താ ജീവിതം അല്ലെങ്കിൽ അവ്യക്ത ജീവിതത്തിന്റെ വിശേഷതയാണ് ഇച്ഛ മാത്രം അവിദ്യ ആവുക എന്നുള്ളത്. നോക്കൂ, ദേവതാ ജീവിതത്തെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഇച്ഛ എന്നൊരു കാര്യമേ വരുന്നില്ല. എപ്പോൾ നമ്മൾ ബ്രാഹ്മണ ജീവിതത്തിൽ നിന്നും ഫരിസ്താ ജീവിതത്തിലേക്ക് മാറുന്നു, അതായത് കർമാതീത സ്ഥിതിയെ പ്രാപ്തമാക്കുന്നു, അപ്പോൾ ഒരു തരത്തിലുള്ള ശുദ്ധകർമ്മത്തിൻ്റെതോ വ്യർത്ഥകർമ്മത്തിൻ്റെതോ വികർമ്മത്തിൻ്റെയോ പൂർവജന്മ കർമ്മത്തിൻ്റെയോ ഒരു തരത്തിലുള്ള കർമ്മത്തിന്റെ ബന്ധനങ്ങളും അവിടെ ഉണ്ടാകുന്നില്ല. അവ്യക്ത സ്ഥിതി എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠകർമ്മത്തിന്റെ ബന്ധനവും ഇല്ല, വ്യർത്ഥകർമ്മത്തിന്റെ ബന്ധനവും ഇല്ല, വികർമ്മത്തിന്റെ ബന്ധനവും ഇല്ല, പൂർവകർമ്മങ്ങളുടെ ബന്ധനവുമില്ല. ഒരു തരത്തിലുള്ള ബന്ധനങ്ങളും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഫരിസ്ത അല്ലെങ്കിൽ അവ്യക്ത ജീവിതത്തിന്റെ വിശേഷത. ഈ രീതിയിൽ നമ്മൾ സ്വയത്തെ എത്രത്തോളം നിർബന്ധൻ ആക്കി തീർക്കുന്നു, അപ്പോൾ നമുക്ക് അവ്യക്ത ഫരിസ്തയായി മാറാൻ സാധിക്കും. ഇതിലൂടെ നമ്മളങ്ങനെ ആയി തീരുമ്പോൾ നമ്മുടെ ജീവിതം തന്നെയാണ് ബാബയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. അവ്യക്ത പാലനയ്ക്ക് റിട്ടേൺ കൊടുക്കുക അർത്ഥം നമ്മൾ സ്വയം അവ്യക്ത സ്വരൂപത്തിൽ എത്തിച്ചേരുക, ആ അവ്യക്ത സ്വരൂപത്തിന്റെ അനുഭവം ചെയ്യുക. ഓം ശാന്തി.